KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 മെയ് 30 വ്യാഴാഴ്ച. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിൻ രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫ ഔദ്യോഗിക സന്ദർശനത്തിനായി ചൈനയിലെത്തി. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ക്ഷണമനുസരിച്ചാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ചൈന സന്ദർശനം നടക്കുന്നത്. അറബ് ചൈനീസ് സഹകരണ ഓപ്പൺ ഫോറത്തിലും ഹമദ് രാജാവ് പങ്കെടുക്കും. രാജാവിനെ ചൈനീസ് വിദ്യാഭ്യാസ മന്ത്രി ഹുവായി ജിപെങ് സ്വീകരിച്ചു. ചൈനയിലെ ബഹ്റിൻ അംബാസിഡർ ഡോക്ടർ മുഹമ്മദ് ഗസൻ അദ്നാൻ ഷെയ്ഖോ, ബഹ്റിനിലെ ചൈനീസ് അംബാസിഡർ നീ രുജി, ഹോങ്കോങ്ങിലെ ബഹ്റിൻ കോൺസൽ ഓസ്കാർ ചൗ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. 35 വർഷമായി തുടരുന്ന നയതന്ത്ര ബന്ധത്തിന് പുതിയ മാനങ്ങൾ നൽകാൻ ഹമദ് രാജാവിന്റെ സന്ദർശനം വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബഹ്റിനും ചൈനയ്ക്കുമിടയിലുള്ള വ്യാപാര, സാമ്പത്തിക, നിക്ഷേപ സഹകരണം ശക്തമാക്കുന്നതിനും സന്ദർശനം വഴിത്തിരിവാകും. രാജാവിന്റെ ഔദ്യോഗിക സന്ദർശനത്തോടനുബന്ധിച്ച് വാണിജ്യ വ്യവസായ മന്ത്രി അബ്ദുള്ള ആദിൽ ഫക്രു ചൈനീസ് വാണിജ്യ സഹമന്ത്രി ടാങ് when ഹോങ്ങുമായി കൂടിക്കാഴ്ച നടത്തി. നിക്ഷേപ സഹകരണം വർദ്ധിപ്പിക്കുക, പൊതു താൽപ്പര്യമുള്ള മേഖലകളിൽ വൈദഗ്ധ്യവും സാങ്കേതിക വിദ്യകളും കൈമാറുക എന്നീ കാര്യങ്ങളും ഇരുവരും ചർച്ച ചെയ്തു. ഇന്ത്യൻ ക്ലബ്ബ് മെയ് ക്വീൻ 2024 മത്സരം ഗ്രാൻഡ് ഫിനാലെ നാളെ നടക്കും. കാഷ്വൽ ആൻഡ് ടാലന്റ് റൗണ്ടും നാഷണൽ കോസ്റ്റ്യൂം പരേഡും വിജയകരമായി പൂർത്തിയാക്കിയതോടെ ഫൈനൽ റൗണ്ടിന് കളമൊരുങ്ങിയെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഈ വർഷത്തെ തീം "you are beautiful" എന്നതാണ്. ആരോഗ്യം, ചർമ്മം, കേശ സംരക്ഷണം, പബ്ലിക് സ്പീക്കിംഗ്, മാനസികാരോഗ്യം, യോഗ തുടങ്ങിയ വിവിധ മേഖലകളിൽ മത്സരാർത്ഥികൾക്കായി Grooming സെഷനുകളും വിദഗ്ധ സെഷനുകളും ക്രമീകരിച്ചിട്ടുണ്ട്.
Our star is coming from 6:30 p.m. as you're aware. And also the groom have flown in all the way from India.
പ്രശസ്ത ഫാഷൻ കോറിയോഗ്രാഫറും സെലിബ്രിറ്റിയുമായ Karun രാമനാണ് show choreographer.
So this one is basically, the press is very important to us, but Friday will take us where we want to be as an Indian club.
25 ഫൈനലിസ്റ്റുകളെയാണ് final റൗണ്ടിലേക്ക് പരിശീലിപ്പിക്കുന്നത്. Indian Club President Cassius Pereira, Indian Club Entertainment Secretary S Nandakumar, Assistant Entertainment Secretary Raison Varghese, Event Director Teena Mathew Nellikkal തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
This year, under the new executive team, we have done a lot of changes in the club, as you
ഇന്ത്യൻ സ്കൂൾ ജൂനിയർ വിംഗ് 2024-25 അധ്യയന വർഷത്തേക്കുള്ള പുതിയ സ്റ്റുഡൻസ് കൗൺസിൽ അംഗങ്ങളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നിറപ്പകിട്ടാർന്ന പരിപാടികളോടെ നടന്നു. Head boy Jeff George, head girl Noora Rahmath Ali, assistant head boy Lakshith Srinivas, head girl Joan Sijo, eco ambassador Sanvika Rajesh എന്നിവർ ഉൾപ്പെടെ 27 അംഗ പ്രിഫെക്ട് കൗൺസിലാണ് സ്ഥാനമേറ്റത്. സ്കൂൾ അസിസ്റ്റന്റ് സെക്രട്ടറി രഞ്ജിനി മോഹൻ, ഭരണസമിതി അംഗം മുഹമ്മദ് നയാസുല്ല, principal Pamela Xavier, vice principal പ്രിയ ലാജി, പ്രധാനാധ്യാപകർ, കോർഡിനേറ്റർമാർ എന്നിവർ സന്നിഹിതരായിരുന്നു. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, ഭരണസമിതി അംഗങ്ങൾ, Principal V R Palaniswami, Junior Wing Principal Pamela Xavier എന്നിവർ സ്റ്റുഡൻസ് കൗൺസിൽ അംഗങ്ങളെ അനുമോദിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
It's time to send and win. Lulu Money app വഴി പണമയക്കൂ. ഓരോ മൂന്നാമത്തെ ട്രാൻസ്ഫറിനും ഒരു കിടിലൻ വാച്ച് സമ്മാനമായി നേടൂ. മെയ് 10-നും മെയ് 31-നും ഇടയിൽ മൂന്ന് ട്രാൻസാക്ഷൻ അയക്കുന്ന ആദ്യത്തെ 500 പേർക്കാണ് ഈ സമ്മാനം ലഭിക്കുന്നത്. വേഗമാകട്ടെ, പണമയക്കാൻ ലുലു മണി ആപ്പ് ഉപയോഗിക്കൂ.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ 33-ാമത് രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് ബഹ്റിൻ OICC Kozhikode ജില്ലാ കമ്മിറ്റി കിങ് ഹമദ് ഹോസ്പിറ്റലിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. 100-ൽ പരം ആളുകൾ പങ്കെടുത്ത ക്യാമ്പ് കേരളീയ സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ ഉദ്ഘാടനം ചെയ്തു. OICC Kozhikode ജില്ലാ പ്രസിഡന്റ് ജാലിസ് KK, ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് പനായി, ക്യാമ്പ് കൺവീനർ വാജിദ് M എന്നിവർ നേതൃത്വം നൽകിയ ക്യാമ്പിൽ ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണിക്കുളം, ഗ്ലോബൽ കമ്മിറ്റി അംഗം ബിനു കുന്നന്താനം എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ക്യാമ്പിന്റെ വിജയത്തിനായി പ്രവർത്തിച്ച കിങ് ഹമദ് ഹോസ്പിറ്റൽ ജീവനക്കാർക്ക് മെമന്റോ നൽകി ആദരിച്ചു. ബഹ്റിൻ ഇടതുപക്ഷ പുരോഗമന കൂട്ടായ്മയായ ഒന്നാണ് കേരളം ഒന്നാമതാണ് കേരളം CPI നേതാവും മുൻ നാദാപുരം MLA-യുമായ സത്യൻ മേക്കേരിക്ക് പ്രതിഭ ഓഫീസിൽ സ്വീകരണം നൽകി. ബഹ്റിൻ ഇടതുപക്ഷ കൂട്ടായ്മ കൺവീനർ സുബൈർ കണ്ണൂർ, പ്രതിഭ മുഖ്യരക്ഷാധികാരി ശ്രീജിത്ത് എന്നിവർ ബൊക്കെ നൽകി സ്വീകരിച്ചു. പ്രതിഭയുടെ മുതിർന്ന നേതാക്കളായ CV Narayanan, Veeramani, Mijesh Morazha, Bahrain നവകേരള നേതാക്കളായ ഷാജി മൂതലയിൽ, സുഹൈൽ, ബഹ്റിൻ ONCP president FM Faisal, Bahrain INL നേതാവ് കാസിം മലമേൽ എന്നിവർ ആശംസകൾ നേർന്നു. IYCC ബഹ്റിന്റെ പുനഃസംഘടനയുടെ ഭാഗമായി റിഫ ഏരിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടന്നു. ഏരിയ പ്രസിഡന്റ് സിനോജ് ദേവസിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ദേശീയ പ്രസിഡന്റ് ഫാസിൽ വട്ടോളി ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി സജീർ സ്വാഗതം പറഞ്ഞു. ദേശീയ ജനറൽ സെക്രട്ടറി അലൻ ഐസക്, ട്രഷറർ നിതീഷ് ചന്ദ്രൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
2024-25 വർഷത്തേക്കുള്ള ഏരിയ ഭാരവാഹികളെയും ദേശീയ കമ്മിറ്റി പ്രതിനിധികളെയും യോഗം ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. President Shameer P K, secretary Muhammad Naseer, treasurer Thasleem Thennadan, vice president Lalu Cherukkot, joint secretary Roni Roy, area executive അംഗങ്ങൾ ജോബി ബേബി, കുര്യൻ തോമസ്, മുഹമ്മദ് ദിൽഷാദ്, പി അഖിൽ അലക്സ്, സരുൺ തോമസ്, ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ബേസിൽ നെല്ലിമറ്റം, നിതീഷ് ചന്ദ്രൻ, മുഹമ്മദ് നാസർ, മണിക്കുട്ടൻ എന്നിവരാണ് ഭാരവാഹികൾ. ബേസിൽ നെല്ലിമറ്റം നന്ദി രേഖപ്പെടുത്തി. യുവാക്കളുടെ കരിയർ വികസനത്തിനായി Youth India Bahrain career development class സംഘടിപ്പിച്ചു. റിഫയിലെ യൂത്ത് ഇന്ത്യ ഓഫീസിൽ നടന്ന പരിപാടിയിൽ കരിയർ കൺസൾട്ടന്റ് മുഹമ്മദ് ഫാസിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കരിയർ പ്ലാനിംഗ്, വ്യക്തിത്വ വികസനം, കാലാനുസൃത നൈപുണ്യങ്ങൾ എന്നിവയുടെ പ്രാധാന്യം അദ്ദേഹം വിശദീകരിച്ചു. പരിപാടിയിൽ യൂത്ത് ഇന്ത്യ സംഘടിപ്പിച്ച ക്വിസ് മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. യൂത്ത് ഇന്ത്യ ബഹ്റൈൻ പ്രസിഡന്റ് അജ്മൽ ഷറഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് ഇന്ത്യ ജോയിന്റ് സെക്രട്ടറി സാജർ ഇരിക്കൂർ ആമുഖ പ്രസംഗവും കൺവീനർ ജൈസൽ സമാപന പ്രസംഗവും നിർവഹിച്ചു. ജുനൈദ്, യൂനുസ് സലീം, സിറാജ്, ഇജാസ്, ബാസിം അലി, അൽത്താഫ്, അഹദ്, നൂർ, സവാദ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, ഗോൾഡ് സിറ്റി, മനാമ, ബഹ്റൈൻ. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
സൽമാബാദ് മജ്മു തഅലീമുൽ ഖുർആൻ മദ്രസ വിദ്യാർത്ഥികളിൽ നിന്ന് ഈ വർഷത്തെ SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ICF Salmabad central committee ആദരിച്ചു. ഫാത്തിഖ് റഫീഖ്, മുഹമ്മദ് റാസിഖ്, മുഹമ്മദ് അമീൻ, ആദിൽ മുജീബ്, മിത്ലാജ് അഷ്റഫ്, ഫിദ ഫാത്തിമ എന്നീ വിദ്യാർത്ഥികളാണ് ഉന്നത വിജയം കരസ്ഥമാക്കിയത്. ICF central president Umar Haji ചേലക്കരയുടെ അധ്യക്ഷതയിൽ അബ്ദുൽ സലാം മുസലിയാർ കോട്ടയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. RSC global executive അംഗം മുജീബ് തുവക്കോട് വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അബ്ദുറഹീം സഖാഫി വരവൂർ, ഷഫീഖ് മുസലിയാർ വെള്ളൂർ, ഫൈസൽ ചെറുവണ്ണൂർ, അബ്ദുള്ള രണ്ടത്താണി, ഇസ്ഹാഖ് വലപ്പാട് എന്നിവർ സംസാരിച്ചു. വടകര ചേറോട് സ്വദേശിനി ബഹ്റൈനിൽ നിര്യാതയായി. വള്ളോളി ശ്രീവത്സരത്തിൽ അഞ്ജലി മണിയാണ് മരണപ്പെട്ടത്. 49 വയസ്സായിരുന്നു പ്രായം. പരേതനായ ഭാസ്കർ അടിയോടിയുടെയും റിട്ടയേർഡ് വിജയ ബാങ്ക് ഉദ്യോഗസ്ഥ പ്രേംകുമാരിയുടെയും മകളാണ് പരേത. നോർത്ത് സ്റ്റാർ ടെക്നോളജി ബഹ്റൈൻ ജീവനക്കാരനായ VC മണിയാണ് ഭർത്താവ്. മക്കൾ മേഘ മണി, വിനായക് മണി.